അല്ലുക്കുട്ടന്റെ പുത്തൻ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അല്ലുക്കുട്ടൻ പതിവ് പോലെ ചേച്ചിമാരെ വിളിച്ചെഴുന്നേൽപ്പിക്കാനായിട്ട് കട്ടിലേലോട്ട് കയറിയതാ. അപ്പം അതേ ചേച്ചിമാർ അല്ലുക്കുട്ടനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുക കേട്ടോ. ചേച്ചിമാർ കൈയെടുത്തപ്പോഴത്തേക്കിനാണ് അല്ലുക്കുട്ടൻ ദേ പിന്നെ എഴുന്നേൽക്കുക. അല്ലുക്കുട്ടന് ഇഷ്ടമില്ല പിടിച്ചു വെച്ചൊന്നും ഇരിക്കുന്നതൊന്നും. അല്ലുക്കുട്ടൻ ദേ ചേച്ചിമാർക്ക് ഉമ്മയൊക്കെ കൊടുത്താണ് എഴുന്നേൽപ്പിക്കുന്നത് രാവിലെ. അപ്പം അവധിയൊക്കെ ആയതുകൊണ്ട് ചേച്ചിമാർ കുറേ നേരം കിടന്നുറങ്ങും. ചേച്ചിമാരെ വിളിക്കാനായിട്ട് ഇപ്പം അല്ലുക്കുട്ടനുള്ള കാരണം എനിക്കിപ്പം ആ ഒരു ജോലി കുറവാണ്. നേരത്തെയൊക്കെ ഞാൻ ഇവളുമാരെ വിളിച്ച് വിളിച്ച് മടുക്കുമായിരുന്നു. ഇപ്പം എന്റെ അല്ലുക്കുട്ടനുള്ളത് കൊണ്ട് അവൻ വിളിച്ചോളും ചേച്ചിമാരെ. എഴുന്നേൽക്കുന്നവരെ അവന് ഉമ്മ കൊടുത്തോണ്ടിരിക്കും. അപ്പോൾ പെട്ടെന്ന് ചേച്ചിമാർ എഴുന്നേറ്റോളും. അല്ലുക്കുട്ടൻ ദേ ചേച്ചിമാരുടെ മുഖത്തൊക്കെയാണ് കയറിയിരിക്കുന്നത് കേട്ടോ. അവന്റെ വാലൊക്കെ ചേച്ചിമാരുടെ മുഖത്താണ്. ചേച്ചിമാർ ദേ അവനെ താഴോട്ട് ഇറക്കി കടത്തുവാണ്. ചേച്ചിമാർക്ക് ഇനി കുറച്ച് നേരം കൂടെ കിടക്കണം. അതിന് ചേച്ചിമാർ അവനോട് പറയുക, എടാ കുറച്ച് നേരം നീ ഞങ്ങളുടെ കൂടെ കിടക്കാനൊക്കെ പറയുന്നുണ്ട്. വെല്ലിച്ച പതിവ് പോലെ പത്രം വായനയാണ്. ഏതാണ്ട് നോട്ടീസൊക്കെ വന്നിട്ടുണ്ട്. അതുമൊക്കെ വെല്ലിച്ച എടുത്ത് വെക്കുവാ വായിക്കാനായിട്ട്. അപ്പോഴത്തേക്കിനാണ് അല്ലുക്കുട്ടൻ ചേച്ചിമാരുടെ അടുത്തുനിന്ന് ഇങ്ങോട്ട് വന്നത്. അവനിങ്ങോട്ട് വന്നത് എന്നാന്ന് വെച്ചെന്നാൽ അച്ചയുടെ ബൈക്കിന്റെ സൗണ്ട് അവൻ അവിടെ കട്ടിലേ ഇരുന്നപ്പോൾ കേട്ട് അതിനവൻ ഇറങ്ങി ഓടി വന്നതാണ്. ഞാനും പിന്നെ അവന്റെ പുറകെ ഇങ്ങോട്ട് പോന്നു, അല്ലെങ്കിൽ അവൻ തന്നെ ഇറങ്ങി പോയെങ്കിലോ എന്നോർത്തത്. അച്ഛനെ കണ്ടിട്ട് അവൻ ദേ അച്ഛന്റെ അടുത്തോട്ട് പോകാനായിട്ട് തുടങ്ങുവാ.
പിന്നത്തെ അവൻ സിറ്റൗട്ടിലേക്ക് കയറി അച്ഛനെ അവിടെ ഇട്ട് പിടിക്കാനായിട്ടാണ് വെളിച്ചം നോക്കുന്നുണ്ട് അല്ലുക്കുട്ടൻ പത്രത്തേലൊക്കെ കയറുമെന്ന്. കുടുംബ യൂണിറ്റിന് കൊണ്ടുവന്ന കസേരയൊക്കെയാണ് അവിടെ പോർച്ചിൽ അടുക്കി വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത മാസം ഞാൻ വേറെ വീട്ടിലാണ് കുടുംബ യൂണിറ്റ് നടക്കുന്നത്. അപ്പോഴത്തേക്കിന് ഈ കസേര ഇനി ഇവിടുന്ന് കൊണ്ടുപോവുള്ളൂ. അല്ലുക്കുട്ടനുള്ള ചിക്കനൊക്കെ മേടിക്കാനാണ് അച്ഛ പോയത്. അല്ലുക്കുട്ടൻ അതാ സഞ്ചിയൊക്കെ മണത്ത് നോക്കുന്നത്. ഇനി അവന്റെ അച്ഛയുടെ പുറകെ പോവുകയാണ്. അച്ഛൻ പിന്നെ പോയിട്ട് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ അല്ലുക്കുട്ടനെ ദേ ഇങ്ങനെ എടുത്ത് കൊഞ്ചിച്ചോണ്ടിരിക്കുക കേട്ടോ. അച്ഛക്കാണ് ഇങ്ങനെ അവനെ കൊഞ്ചിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ സമയത്ത് അല്ലുക്കുട്ടൻ അച്ഛക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നത്. അല്ലുക്കുട്ടനും ഇങ്ങനെ അച്ഛയുടെ എളി കയറി നിന്ന് കൊഞ്ചാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛയുടെ കൊഞ്ചീരെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ അല്ലുക്കുട്ടൻ ദേ കളിക്കാൻ തുടങ്ങി. അല്ലുക്കുട്ടന് ദേ ഒരു ഫാനിന്റെ ഒരു കപ്പ് കിട്ടിയിട്ടുണ്ട്. ഒന്നല്ല 3 കപ്പുണ്ട്. അത് വിട്ടോണ്ടാണ് ഇപ്പോഴത്തെ പുതിയ കളി. അതങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പോകുന്ന അനുസരിച്ച് അല്ലുക്കുട്ടൻ അത് അതിന്റെ പുറകെ ഓടും. കസേരയുടെ അടിയിൽ പോയി അത് എടുക്കാൻ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കുന്നുണ്ട്. അത് കമന്ന് കിടന്നാ പിന്നെ എടുക്കാൻ പറ്റത്തില്ല. അത് പിന്നെ നമ്മൾ നിവർത്തിയിട്ട് കൊടുക്കണം. അങ്ങനെയാവും കളിക്കുന്നത്. പിന്നെ അതുമായിട്ട് അവന്റെ ഓട്ടം കണ്ടോ, അവൻ അതിലെ ഇലയെല്ലാം ഓടുവും. പിന്നെ കുറച്ചു നേരം വിശ്രമവും.
അല്ലുക്കുട്ടൻ മര്യാദയ്ക്ക് അതുമായിട്ട് കളിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കിന് ഈ കാത്തു ചേച്ചി വന്ന് അവനോട് അത് മേടിക്കാൻ തുടങ്ങും. അതിനെ അവനെ നോക്കുന്നത്. പിന്നെ കാത്തു ചേച്ചിക്ക് അവനെ കൊണ്ട് അത് ചാടി പിടിപ്പിക്കണം. അങ്ങനത്തെ സ്വഭാവമൊക്കെയാണ്. അവന്റെ നിപ്പ് കണ്ടോ, പാവം. പിന്നെ അല്ലുക്കുട്ടൻ അത് ചാടി കാത്തു ചേച്ചിയുടെ നിന്ന് മേടിച്ച് കഴിയുമ്പോഴത്തേക്കിന് അവൻ ടേബിളിന്റെ അടിയിലോട്ട് ഓടിപ്പോയി അവിടെ പോയിരിക്കും കേട്ടോ. എന്താന്ന് വെച്ചാൽ അവിടെ ആകുമ്പോ ചേച്ചി കയറി വരികയല്ല അവനോട് മേടിക്കാനായിട്ട്. അവൻ എപ്പോഴും ഇതിന്റെ അടിയിലൊക്കെ ഇരുന്നാ കളിക്കുന്നത്. വേറെയും കപ്പ് കിടപ്പുണ്ട്. ഇതെല്ലാം അല്ലുക്കുട്ടന് 3 കപ്പാ ഉള്ളത്. അവന് മാറി മാറി കളിക്കാനായിട്ട് നമ്മൾ സുന്ദരനായിട്ട് അവൻ അവിടെ ഇരുന്ന് കളിക്കുവാണ്. പിന്നത്തെ അല്ലുക്കുട്ടൻ ദേ കുറച്ചു നേരം എന്റെ കൂടെ അടുക്കളയിൽ വന്നിരിപ്പുണ്ട്. പിന്നെ ഞാനും അവനും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ അവനെ കൊഞ്ചിച്ചൊക്കെയാണ് പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതേ അല്ലുക്കുട്ടൻ ദേ മാമ ഉണ്ണാനായിട്ട് വന്ന് അല്ലുക്കുട്ടൻ ദേ മാമ ഉണ്ടോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇതേ തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അല്ലുക്കുട്ടന്റെ കളിപ്പാട്ടം അവിടെ കിടപ്പുണ്ട്. ചേച്ചി ഇനി കാത്തു ചേച്ചി ഇനി അത് എടുത്തോണ്ട് പോവോന്നൊക്കെ ഓർത്താന്ന് തോന്നുന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് മാമൻ കഴിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതേ കാത്തു ചേച്ചിയായിട്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് അല്ലുക്കുട്ടൻ. അല്ലുക്കുട്ടന്റെ ബെൽറ്റ് ഇതേ കാത്തു ചേച്ചി മേടിച്ച് പിടിച്ചിരിക്കുവാണ്. അല്ലുക്കുട്ടൻ അത് മേടിക്കാനായിട്ട് തുടങ്ങുക. കാത്തു ചേച്ചിക്കാണെങ്കിൽ അല്ലുക്കുട്ടൻ ഇങ്ങനെ ഓരോന്നൊക്കെ കടിക്കുമ്പോഴത്തേക്കിനൊന്നും ഇഷ്ടമില്ല, അതെല്ലാം പിടിച്ച് മേടിക്കും. എടാ നീ അതെല്ലാം തിന്നരുതെന്നൊക്കെ പറഞ്ഞോണ്ടാ ചേച്ചി മേടിക്കുന്നത്. നീ രണ്ട് ലീഷ് നശിപ്പിച്ച് ഇനിയിപ്പൊ നീ അടുത്ത ബെൽറ്റ് നശിപ്പിക്കാനായിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ലുക്കുട്ടന്റെ ഈ കളിയാ കാത്തു ചേച്ചിക്ക് ഇഷ്ടം, ഇവനിങ്ങനെ മേടിക്കാനായിട്ട് ഇങ്ങനെ ചാടുന്നത്. അല്ലുക്കുട്ടനാണ് ദേഷ്യവും കൂടെ വരുന്നുണ്ട്. അവരെ കാലാണ് മടക്കി വെച്ചിരിക്കുക. അതേക്ക് ചേച്ചി ചോദിക്കാടാ നിന്റെ കാലെന്ത് ചെയ്യുന്നത്. പിന്നത്തെ പൂച്ച വന്നപ്പോഴത്തേക്കിന് അല്ലുക്കുട്ടൻ ദേ പൂച്ചേനെ നോക്കാനായിട്ട് അങ്ങോട്ട് പോയി. കാത്തു ചേച്ചി അല്ലുക്കുട്ടനും കൂടെ പൂച്ചയെ കണ്ടോണ്ടിരിക്കുക അവിടെ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുവാണ്. അല്ലുക്കുട്ടന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇപ്പൊ വരുന്നത്. ഇതുപോലത്തെ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോന്നൊക്കെ പറയണേ. പിന്നെ ഇനി അടുത്ത വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും വരാം.